അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സോഷ്യൽ മീഡിയയിൽ കണ്ട വളരെ പ്രയാസകരമായ ഒരു കാര്യം, പരിശുദ്ധ ഖുർആനിൻ്റെ പേജുകൾ ഉപയോഗിച്ചുകൊണ്ട് പടക്കം നിർമ്മിച്ചും ഇതിന് മുമ്പ് തെരുവോരങ്ങളിൽ കടല പൊതിഞ്ഞുകൊണ്ടൊക്കെ അവഹേളിക്കുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. ഒരിക്കലും നമ്മൾ അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ചതിനെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. നമ്മളെ വീടുകളിലുള്ള മുസഹഫ്, പഴയ മുസഹഫൊക്കെ അതൊക്കെ നമ്മൾ കൃത്യമായി സൂക്ഷിക്കുകയും അത് നമ്മുടെ ഉസ്താദുമാരോട് ചോദിച്ച് അത് എന്ത് ചെയ്യണം നമുക്ക് കൃത്യമായി പഠിച്ചുകൊണ്ട് അതിനെ ബഹുമാനിക്കുന്ന രീതി നമുക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് കാരണമായിട്ട് നമുക്ക് വലിയ അദാബുകൾ, വിപത്തുകൾ നമുക്ക് നൽകുമെന്ന് ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.